പ്രിയപ്പെട്ട നമസ്കാരം, ഞാൻ മനാഫാണ്. നമ്മുടെ DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ടന്റ്, നമുക്കൊരു ആർട്ടിസ്റ്റിന് പല സെറ്റുകളിലും ചെല്ലുമ്പോഴത്തേക്കിനും അവോയ്ഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഫ്ലോപ്പായി പോകുന്ന പല സിറ്റുവേഷനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് പുതിയതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ത്രില്ലിംഗ് movie, അതിനെക്കുറിച്ചിട്ടുള്ള സംഭവമാണ്. ഒരു ക്രൈം സ്റ്റോറിയാണ്, ഒരു ത്രില്ലിംഗ് movie. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളാണ് നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മാക്സിമം ആർട്ടിസ്റ്റുകളാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് കേൾക്കുക. അതേപോലെ തന്നെ എൻ്റെ ശത്രുക്കളായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. തെറ്റിദ്ധാരണയാണ്, അതെല്ലാം മാറ്റി വെക്കുക. കാരണം ഈ വീഡിയോയിൽ അതിനുള്ള കാരണങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരും. കാരണം ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് ആദ്യമായിട്ട് ഒരു സിനിമയിൽ അവസരം ലഭിച്ചു, കിട്ടി, ഞാൻ ആ അവസരം നിങ്ങൾക്ക് തന്നു. രണ്ടാമത്തെ എൻ്റെ സിനിമയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവസരം കിട്ടിയില്ല. കാരണം തീർച്ചയായിട്ടും ഒരു ആർട്ടിസ്റ്റ് ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ രണ്ടാമത് ഒരു മൂവിയിൽ വിളിക്കണമെങ്കിൽ അവൻ്റെ അഭിനയ മികവ്, അവൻ്റെ സഹകരണം, അല്ലെങ്കിൽ ആ movie എത്രത്തോളം പ്രൊമോട്ട് ചെയ്തു എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരു സ്റ്റോറി ഇല്ലെങ്കിൽ തന്നെ അത് എഴുതി കയറ്റാൻ ശ്രമിക്കും. കാര്യം അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ. നേരെ മറിച്ച് നമ്മുടെ സെറ്റിൽ വന്ന് നമ്മളെ എന്തെങ്കിലും മോശങ്ങൾ പറയുക, അല്ലെങ്കിൽ ആ മൂവിക്ക് തന്നെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഉണ്ടാക്കുക, നെഗറ്റീവ് പ്രൊമോഷൻ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ മൂവിയുടെ ശാപമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ആർട്ടിസ്റ്റിനെ നമ്മൾ ഏത് സെറ്റിൽ നിന്നാലും പല പല ആർട്ടിസ്റ്റുകളെയും അഭിനയം നല്ല കഴിവുള്ള ഒരുപാട് അഭിനയമോഹികളും പല പല താരങ്ങളും നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്കൊന്നും സിനിമ കിട്ടാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും ഒരു തലവേദനയാണ്, ഓവർ പട്ടിഷവും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ ആദ്യത്തെ ഔഡി പ്ലസ് എന്ന് പറഞ്ഞൊരു movie ഞാൻ ചെയ്തു ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക്. അത് ബേസിക്കലി നമ്മൾ ചെയ്തൊരു വർക്കാണ്. തുടക്കം ചെറിയൊരു camera ഒക്കെ കൊണ്ട് നമ്മൾ സിനിമ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ആ ഒരു കാലഘട്ടത്തിൽ ഇറക്കിയൊരു ചിത്രമാണ്. അന്നേ പല പ്രൊഡ്യൂസർമാരും പല ആൾക്കാരും പറയുന്നു ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, വലിയ camera കൊണ്ട് ചെയ്യണം, മിനിമം 1 CR ഒക്കെ ഇറക്കിയിട്ട് ഏതെങ്കിലും പ്രൊഡ്യൂസറിനെ ചാക്കിട്ടിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം എന്നെപ്പോലെ തന്നെ എല്ലാവരും പുതിയ ആൾക്കാരാണ്. ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറിൻ്റെ പൈസ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു പക്ഷേ നമ്മൾ ചീറ്റി പോയാൽ ആർട്ടിസ്റ്റുകൾ മുങ്ങും, ആർട്ടിസ്റ്റുകൾ അടുത്ത പടം തപ്പി പോകും, ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ആദ്യമായിട്ടൊരു പടം ചെയ്യണമെങ്കിൽ അതിന് ഫണ്ട് വേണം. പ്രൊഡ്യൂസർ അല്ലെങ്കിൽ എന്താണ് എനിക്ക് പറ്റുന്നത്? എനിക്ക് എൻ്റെ സ്റ്റോറി, എൻ്റെ ഈ വിരലുകൾ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ സിനിമ ചെയ്തത്. എൻ്റെ മെമ്മറി അത് ഞാൻ ഉപയോഗിച്ചു. ചെറിയൊരു movie ആണെങ്കിലും എൻ്റെ ഈ വിരൽ കൊണ്ട് പല പല കഥാപാത്രത്തിന് എഴുതി അവർക്ക് ആ കഥാപാത്രം കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് അവർ ഫണ്ട് തരുന്നതും ഓരോ സിനിമകളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതും. നേരെ മറിച്ച് ഒരു പ്രൊഡ്യൂസറിൻ്റെ ഫണ്ടാണെങ്കിൽ ബിസിനസ് നടന്നില്ലെങ്കിൽ ആ ഒറ്റ സിനിമയോട് കൂടിയിട്ട് എനിക്ക് കേസായി, വഴക്കായി, ബഹളമായി, എനിക്ക് സിനിമ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ന്യൂ ഫേസിന് ഒരവസരം കൊടുക്കുകയാണെങ്കിൽ അവരുടെ കഴിവ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സംഭവം ആകുമ്പോൾ തീർച്ചയായിട്ടും അവരും സ്ട്രഗിൾ ചെയ്യണം. നമ്മുടെ ഒരു വീട് കിട്ടുമ്പോൾ നമുക്ക് 50 ലക്ഷം രൂപ ആവും, അത് നമ്മുടെ ആവശ്യമാണ്. പക്ഷേ സിനിമയ്ക്കും അതേപോലെ തന്നെ 1 CR 2 CR ആ രീതിയിലൊക്കെ ആവും നല്ല നല്ല സിനിമകൾ സിനിമയായിട്ട് മേക്ക് ചെയ്യണമെങ്കിൽ. പക്ഷേ ഇത്രയും വലിയൊരു ഫണ്ടൊക്കെ ചിലവാക്കി ഞാൻ മേക്ക് ചെയ്ത് വെച്ച സാധനം, ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു സാധനം പരാജയപ്പെട്ടു പോയാൽ അതെൻ്റെ പരാജയമായിരിക്കും. പിന്നീട് എനിക്ക് പരീക്ഷിക്കാൻ പോലും ഒരവസരം കിട്ടിയെന്ന് വരില്ല. പിന്നെ ആർട്ടിസ്റ്റുകൾ പല ഭാഗത്തു നിന്നും പിൻതള്ളപ്പെടാനുള്ള കാരണം 2-3 കാര്യങ്ങളാണ്. അതിലൊരു കാരണമാണ് പിന്നെ ഈ പറഞ്ഞ രീതിയിൽ നെഗറ്റീവ് പ്രൊമോഷൻ. നമ്മൾ പോസിറ്റീവായിട്ട് നെഗറ്റീവ് ആവട്ടെ, ഒരു പടം നമ്മൾ ചെയ്തു, അതിലൊരു അവസരം കിട്ടി, നമ്മൾ അഭിനയിച്ച് നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ഡയറക്ടറിനെ കുറ്റം പറയുക അല്ലെങ്കിൽ ക്യാമറാമാനെ കുറ്റം പറയുക, അതൊക്കെ ഒരു മോശം പ്രവണതയാണ്. നമുക്ക് വിശക്കുന്നു, ആരെങ്കിലും ഭക്ഷണം തോന്നുന്നു, അത് നല്ലതായിട്ട് ചീത്തയാവട്ടെ, നമ്മൾ വിശപ്പടങ്ങി നമ്മൾ പോയി. അങ്ങനെ പല പല വർക്കുകൾ ചെയ്യുമ്പോഴാണ് ആർട്ടിസ്റ്റുകൾ രക്ഷപ്പെടുന്നത്. ഒറ്റ വർക്കുകൾ കൊണ്ട് മോഹൻലാൽ പോലും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒന്ന്, നെഗറ്റീവ് നിങ്ങൾ അടിക്കാതിരിക്കുക. ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ഒരവസരം തരുന്ന ഡയറക്ടർ, ക്യാമറാമാൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, അവരൊക്കെ നിങ്ങളുടെ ദൈവമായിട്ട് കാണുക. അവർ എന്തായാലും ആ ഒരു സെറ്റിനെ കുറിച്ചിട്ട് മോശം പറയരുത്. കാര്യം അത്രയും സ്ട്രഗിളാണ് ഒരു സെറ്റ്, ഒരു സിനിമ. അത് ആദ്യം മനസ്സിലാക്കുക. വെറൊരു തമാശയല്ലത്. ആദ്യത്തെ കാര്യം നിങ്ങൾ സീരിയസ് ആയിട്ട്, കാര്യം വലിയ വലിയ സംവിധായകന്മാർ ന്യൂ ഫേസുകളെ അടുപ്പിക്കാത്തതിൻ്റെ കാരണം അവർക്ക് പരീക്ഷിക്കാൻ തയ്യാറല്ല. ഇന്നൊരു സിനിമയിൽ അഭിനയിച്ചിട്ട് അവർ നാളെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് പോയാൽ ഒരു സെറ്റിൽ എത്ര ലക്ഷം രൂപയായിരിക്കും നഷ്ടം. അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ ജസ്റ്റ് ഒരു അഭിനയമോഹം കൊണ്ട് ഇറങ്ങി പുറപ്പെടുന്ന അതിൻ്റെ പിന്നിലുള്ള നഷ്ടങ്ങൾ എത്രത്തോളമാണെന്ന് പ്രൊഡ്യൂസറിനും അതിൻ്റെ ഡയറക്ടറിനും അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നെഗറ്റീവ് ആദ്യം ഒഴിവാക്കിയാൽ നിങ്ങളെല്ലാവരും സ്നേഹിക്കും, നിങ്ങളെ വിളിച്ചിട്ട് അവസരം തരും. എന്നും ആ ഡയറക്ടറിൻ്റെ ആ പ്രൊഡക്ഷൻ്റെ മനസ്സിൽ നിങ്ങളൊരു പൊൻതൂവലായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണം ചെയ്യും. നേരെ മറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. എവിടെയെങ്കിലും കിടന്ന് വല്ല പൊട്ടക്കണ്ണനെ മാവേറൽ പോലെ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിലായി പോകും, നിങ്ങളെ വെറുത്തു പോകും. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഒരു പ്രൊഡക്ഷൻ, ഒരു ഡയറക്ഷൻ, ഒരു ക്യാമറാമാൻ ഒക്കെ നിങ്ങളെ ഹൈലൈറ്റ് ചെയ്യാൻ ഉള്ള ടീമാണ്. അവരെ നിങ്ങൾ വെറുപ്പിക്കാതിരിക്കുക. മാക്സിമം അവർ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ അത് ചെയ്യുക. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ ഡാൻസ്. ഏതൊരു മനുഷ്യനും ഓടി വന്ന് നിന്നിട്ട് ചാടി അങ്ങ് ചെയ്യാൻ പറ്റിയ സാധനമല്ല. ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കൊറിയോഗ്രാഫർ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ ബോഡി ഫ്ലെക്സിബിൾ ആവണം, അതേപോലെ തന്നെ മെമ്മറി ക്യാച്ച് ചെയ്യണം, നിങ്ങളുടെ ആ ഒരു ടൈമിങ്ങും കൂടെ കറക്റ്റ് ആയാലേ നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് സ്റ്റണ്ട്. സ്റ്റണ്ടും ഈ പറയുന്നതിൻ്റെ കൂട്ട് ചിലപ്പോൾ ഒന്ന് ചാടി അവിടെ ഇവിടെയൊക്കെ ഒന്ന് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരീരം നോവുക, ചിലപ്പോൾ നിങ്ങൾ അയ്യോ കൈ ഒടിഞ്ഞു പോയി, കാലൊടിഞ്ഞു പോയി, ഉളുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മാറിപ്പോ, അതൊക്കെ പ്രൊഡക്ഷന് വമ്പൻ നഷ്ടങ്ങളാണ് വരുത്തുന്നത്. പിന്നെ ഡയലോഗ് പെർഫോമൻസ്, മാക്സിമം നിങ്ങൾ പത്രം വായിക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന എനിക്ക് പോലും പല പല കാര്യങ്ങൾ പറയുമ്പോൾ വെല്ലിയടിക്കും. കാര്യം ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് പോകില്ല, എനിക്ക് പറഞ്ഞു കൊടുത്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് അസോസിയേറ്റ് ആരെങ്കിലും കാണും. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ക്യാമറയുടെ മുന്നിൽ വളരെ വിലപ്പെട്ട സമയം, അവരുടെ ഒരുപാട് ആൾക്കാരുടെ സമയവും പൈസയും വിനിയോഗിച്ചുകൊണ്ടാണ് നിങ്ങളൊരു സീൻ ചെയ്യുന്നത്. ആ സീൻ നിങ്ങൾ കറക്റ്റായിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇമോഷണൽ, അതായത് ഒരു വിഷമഘട്ടത്തിലുള്ള സംഗതിയാണെങ്കിൽ നിങ്ങളുടെ ഫീല് അവിടെ വരുത്തുക, നിങ്ങൾ സംസാരത്തിലും നിങ്ങളുടെ മോട്ടിവേഷനും വരുത്തുക. ഹാസ്യമാണെങ്കിൽ അങ്ങനെ ഒരുപാട് സിനിമകൾ കാണുക. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് കണ്ടന്റാണ് പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഒന്ന്, നെഗറ്റീവ് ഉണ്ടായിരിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിനും ഷാർപ്പ്, കൃത്യനിഷ്ഠയോടെ കൂടി അവിടെ ചെല്ലുക. മൂന്നാമത്തെ കാര്യം ഡയലോഗ് പെർഫോമൻസ്, നാലാമത് സ്റ്റണ്ട്, അഞ്ചാമത് ഡാൻസ്. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു ആക്ടർ ആവും തീർച്ചയായിട്ടും. പിന്നെ ഡെഡിക്കേഷൻ, ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്തിനെയാണ് ഫോളോ ചെയ്യുന്നത് അതിനെ സ്നേഹിക്കുക, അതിനെ ആദരിക്കുക, തീർച്ചയായിട്ടും രക്ഷപ്പെടും. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുന്നു. ഇനിയിപ്പോൾ നമ്മുടെ മൂവിയിലേക്ക് വരാം.
ഞാൻ ആദ്യമായിട്ട് ഔഡി പ്ലസ് movie ചെയ്തു. ഒരുപാട് ആൾക്കാർ, സുഹൃത്തുക്കളെല്ലാം പൈസ ഇട്ടു, camera കൊടുത്തു, പട്ടിണി കിടന്നു, തെറി കേട്ടു, ഒരു സിനിമ ചെയ്തു. ഒരുവിധം കുഴപ്പമില്ലാതെ നമ്മൾ OTT release ചെയ്തു, യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് പല ഭാഗത്തും മ്യൂട്ടാണ്. കാര്യം പൈസ ഇല്ലാതെ ചെയ്തുകൊണ്ട് പലതും കോപ്പിറൈറ്റ് വന്നിട്ട് മ്യൂട്ടാണ്. ഇനി അത് റീവർക്ക് ചെയ്തെങ്കിലേ അത് നന്നായിട്ട് വരുള്ളൂ. പിന്നെ രണ്ടാമത് കോളനി ചെയ്തു. കാര്യം ഔഡി പ്ലസിലെ ഒരു ടീം കോളനിയിലേക്ക് 2 ടീമിനെ ഞാൻ വിളിച്ചിട്ടുള്ളൂ. കാരണം പല ആൾക്കാർക്കും ഫണ്ടില്ല. ഫണ്ടില്ലാതെ എനിക്ക് അവരെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ എനിക്കൊരു കഥാപാത്രം, എൻ്റെ മനസ്സിൽ തോന്നിയ കഥാപാത്രങ്ങൾ എഴുതി വെച്ചിട്ട് ഞാൻ ഒരാൾക്കൊരു കഥാപാത്രം കൊടുക്കുമ്പോൾ മാത്രമേ അവർ സിനിമയ്ക്ക് ഫണ്ട് വരുള്ളൂ. അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുള്ളൂ. അപ്പോൾ വല്ലവരുടെയും ഫണ്ട് കൊണ്ട് എനിക്ക് ഔഡി പ്ലസിലെ ടീമിനെ നോക്കാനൊക്കെ ഒരിക്കലും ഒക്കത്തില്ല. അപ്പോൾ ഞാൻ അവരോടെല്ലാം പറഞ്ഞിരുന്നത് തീർച്ചയായിട്ടും ഞാനിപ്പം വെള്ളത്തിലാണ് കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് കരയ്ക്ക് നീന്തി കയറാൻ വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു പടം ചെയ്ത ഒരു ക്ലിക്കിലേക്കായി കഴിഞ്ഞാൽ എനിക്കൊരു പ്രൊഡ്യൂസർ കിട്ടും. അന്ന് എൻ്റെ മുന്നിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ആപത്ത് ഘട്ടത്തിൽ കൂടെ നിന്ന ആൾക്കാരും എൻ്റെ വിഷമഘട്ടത്തിൽ എന്നെ ഇൻസൾട്ട് ചെയ്ത ആൾക്കാരും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളെ എനിക്ക് പിടികിട്ടും. അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒരുപാട് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഇന്നും എനിക്ക് അവർ സിനിമയെ അറിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രഗിൾ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തി ഇരിക്കുന്ന ആൾക്കാരായിട്ടാണ് പല ആൾക്കാരെയും ഞാൻ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഡയറക്ടറിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതിൻ്റെ ആർട്ടിസ്റ്റുകളെല്ലാം മക്കളാണ്. പല പല തെറ്റുകളും വരും, പല പല തെറ്റിദ്ധാരണകളും വരും. തീർച്ചയായിട്ടും ഞാൻ അനുഭവിക്കേണ്ടതെല്ലാം ഞാൻ അനുഭവിച്ചു. ഇപ്പോഴും ഓൾറെഡി ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് ഞാൻ തളർന്നു പോയാൽ, എൻ്റെ ആർട്ടിസ്റ്റുകൾ എന്നെ തള്ളി പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ വർക്ക് കൊള്ളില്ല എന്ന് പറഞ്ഞു, ഞാൻ തളർന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ആ ഒരു പ്രോജക്റ്റ് എൻ്റെ മനസ്സ് മടിച്ച് അതോടുകൂടി നിന്ന് പോകും. എനിക്ക് ഇനി ഒരു ആർട്ടിസ്റ്റിന് അവസരം കൊടുക്കാനൊക്കില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ അത്യാവശ്യം ഒരു ഡയറക്ഷൻ മാത്രമല്ല ഈ 2 മൂവിയിലും ചെയ്തിട്ടുള്ളത്. ഔഡി പ്ലസിലെ സ്റ്റോറി എഴുതുകയും അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറോ അല്ലെങ്കിൽ അതിൻ്റെ ആർട്ടോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് നിന്നു. അതിൻ്റെ പാട്ടുകൾ എഴുതി, ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്തു. പ്രത്യേകിച്ച് എന്താ പറയുക, പിന്നെ കോളനിയിലേക്ക് വന്നപ്പോഴും സ്റ്റോറി ഡയറക്ഷൻ അതിനും പാട്ടുകൾ എഴുതി, അതേപോലെ തന്നെ അത് എഡിറ്റിംഗ് കൂടെ ചെയ്തു. അപ്പം ഒരു movie എടുത്ത് നോക്കാനാണെങ്കിൽ അതിനകത്ത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനത് ചെയ്തിട്ടാണ് ഞാൻ ഒരു കസേര ഇരുന്നുകൊണ്ടല്ല ഞാൻ ആ വർക്ക് ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവസരം തരാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായൊരു കാര്യം മനസ്സിലാക്കുക. ഇപ്പം നമ്മളോട് ശത്രുത വെച്ചിട്ട് ഒരു കാര്യമില്ല. കാര്യം ഞാൻ ഡയറക്ഷനല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുമ്പോൾ camera എഡിറ്റിംഗ് ആണ്. ഞാൻ ആ ഫീൽഡിൽ എന്തെങ്കിലും പോവുകയും ചെയ്യും. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചെയ്യുന്ന വർക്കിലായിരിക്കും നിങ്ങളെ ക്യാമറാമാനായിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുട്ടേജ് ആയിരിക്കും ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നെഗറ്റീവ് വന്ന് അടിച്ച് അമർത്താം എന്ന് വിചാരിക്കരുത്. എൻ്റെ ശത്രുക്കളടിക്ക് പറയുകയാണ് വിചാരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ഈ മൂവിയിൽ എനിക്കിപ്പോൾ ഒരുപാട് ബാധ്യതയുണ്ട്. കോളനി സിനിമയും ഔഡി പ്ലസും എടുത്തതിൻ്റെ പേരിൽ ഒരുപാട് ബാധ്യതയുണ്ട്. ആരുമായിട്ടും എനിക്ക് ശത്രുതയില്ല. പക്ഷേ ഞാനൊന്ന് ഉയർന്നു കഴിഞ്ഞാൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, അഭിനയമോഹികളായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ എനിക്കറിയാം. പക്ഷേ നിങ്ങളെ ഒന്നും ഞാൻ അവോയ്ഡ് ചെയ്യുകയല്ല. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത ഒരു പ്രോജക്റ്റ് ഞാൻ ഒരു ത്രില്ലിംഗ് മൂവിയാണ് എഴുതിയിരിക്കുന്നത്, ക്രൈമാണ് എഴുതിയിരിക്കുന്നത്. അത് ഫാസ്റ്റായിട്ട് ഞാൻ ചെയ്യുക, എൻ്റെ ലേബിൾ തെളിയിക്കുക എന്നുള്ളൊരു കടമ എനിക്കുണ്ട്. അപ്പോൾ ആരെയും അവോയ്ഡ് ചെയ്തുകൊണ്ടല്ല, നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു 70%ഓളം വിജയിക്കുമെന്നാണ് എനിക്ക് ആത്മവിശ്വാസം. കാര്യം ഞാൻ തിയേറ്ററിലേക്ക് ഇപ്പം തൽക്കാലം കൊടുക്കുന്നില്ല. കാരണം ഒരു 10-20 ലക്ഷം രൂപ അഡീഷണൽ ചിലവാണ് തിയേറ്റർ. അപ്പോൾ അതുകൊണ്ട് അത്രയും ഭാരിച്ചൊരു ചുമതല നമുക്കെടുത്ത് വെക്കുന്നില്ല. ആ ഒരു അത്രയും വലിയ സ്ട്രഗിൾ എനിക്ക് എടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. കാര്യം എൻ്റെ movie വിജയിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം ഒരു പ്രൊഡ്യൂസറിനെ കൊണ്ടുവരാനും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അവസരം തരാനും നമുക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പിന്നെ കോളനി മൂവിയിലും ഓഡി പ്ലസിലുമുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. തീർച്ചയായിട്ടും നല്ല മൈൻഡുള്ളവരാണെങ്കിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ വിളിക്കുക. തീർച്ചയായിട്ടും ചെറിയ ചെറിയ വേഷങ്ങളെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ മൂവിയിൽ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കും. കണ്ടിന്യൂസ് വേഷം ഇപ്പം തൽക്കാലം തരാൻ നിർവാഹമില്ല. കാരണം ബഡ്ജറ്റ് മുടക്കുന്നത് മറ്റുള്ള ആർട്ടിസ്റ്റുകളാണ്. ഞാൻ എഴുതിയ കഥാപാത്രങ്ങൾക്കാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ വേഷം കൊതിച്ചുകൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ വേഷം കൊടുത്തേ പറ്റുള്ളൂ. അവരുടെ ക്യാഷ് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് അവസരം തരാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരു നെറുകെട്ട പരിപാടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു മൈൻഡോട് കൂടിയിട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അവസരം കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പ്രാർത്ഥിക്കുക. ആരോടും ഒരു ശത്രുതയില്ല. തെറ്റിദ്ധാരണകൾ പല ആൾക്കാർക്കും ഉണ്ടെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും അവരൊക്കെ ഒരു വർക്കിന് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ സ്ട്രഗിൾ മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഒരു വർക്കെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് സ്ട്രഗിളാണ്. കാര്യം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഈ രണ്ട് വർക്കുകൾ ചെയ്തത്. ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല. പക്ഷേ നമ്മുടെ മെമ്മറിയും നമ്മുടെ ഹാർഡ് വർക്കും നമ്മുടെ ഈ റൈറ്റിങ്ങും അതിനകത്താണ് നമുക്ക് ഇത്രയും സിനിമകൾ, ഈ രണ്ട് സിനിമകളായാലും നമുക്ക് ചെയ്യാൻ സാധിച്ചത്, ഇനി ചെയ്യുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഈ എപ്പിസോഡിൽ ആർട്ടിസ്റ്റുകൾക്കുണ്ടാകുന്ന പരാജയം എന്തൊക്കെയാണെന്നും രണ്ടാമത് എൻ്റെ സിനിമയുടെ ചെറിയൊരു വിശേഷമാണ് നമ്മളിവിടെ പങ്കുവച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എന്ത് തന്നെ ആയാലും നിങ്ങളെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.